സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ചോക്കാട് പുല്ലങ്കോട് higher secondary സ്കൂളിൽ അഞ്ച് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. പ്രവേശന കവാടം, ലൈബ്രറി കെട്ടിടം, സ്റ്റാഫ് റൂമുകൾ, മുറ്റം കട്ടയിടൽ തുടങ്ങിയ അഞ്ച് പദ്ധതികളാണ് പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് പ്രോഗ്രാം ഒന്നിച്ച് ഉദ്ഘാടനം ചെയ്തു. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഇത് അഞ്ച് തവണ ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. കാരണം പല തവണകളായി ഫണ്ട് കൊടുത്ത് പുല്ലങ്കോട് ഹൈസ്കൂളിന്റെയും ഹയർ സെക്കൻഡറിയുടെയും മുഖച്ഛായ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വലിയ കർത്തവ്യം. അത് വളരെ ഭംഗിയായി നമുക്ക് സമയബന്ധിതമായി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഗേറ്റ് വന്നു. നമ്മളെ പുല്ലങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കിഫ്ബി ഫണ്ടിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. ഇനി ക്ലാസ് റൂമില്ല എന്നുള്ളൊരു പരാതി ഇവിടെ ഇല്ല. അധികം റൂമുണ്ട് എന്നാണ് എനിക്ക് ഇവിടുത്തെ സ്വാഗത പ്രഭാഷണത്തിലൊക്കെ മനസ്സിലായത്. ക്ലാസ് റൂമിന്റെ ഒരു കുറവ് കൊണ്ട് പുല്ലങ്കോടിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഒരു കുറവ് വരരുത് എന്നുള്ള അതിയായ ആഗ്രഹം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വേറിട്ട പദ്ധതികളാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ
കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന്റെ 1 കോടി 70 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയതാണ് അഞ്ച് പദ്ധതികളും. പ്രവേശന കവാടം ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്തിരുന്നില്ല. അഞ്ച് പദ്ധതികളും ഒന്നിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Ward member Umaiba Sudheer, PTA president V Anshab Babu, K T Mujeeb, K T Saleena, H M Suja Thomas, principal Nisha, P V Abdul Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
Real fruit power, real juices from Dabur.